നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. 28-കാരിയായ മകൾ ഏഞ്ചൽ ജാസ്മിൻ വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ലെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴാണ് കഴുത്തിൽ ചെറിയ പാടുകൾ ശ്രദ്ധിച്ചത്. ഇത് സംശയമുണ്ടാക്കി. തുടർന്ന് ഏഞ്ചലിൻ്റെ അച്ഛനെയും മറ്റ് ബന്ധുക്കളെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇതോടെയാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ആലപ്പുഴ മാരാരിക്കുളത്താണ് സംഭവം നടന്നത്. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു ഏഞ്ചൽ. 2 വർഷം മുമ്പായിരുന്നു തുമ്പോളി സ്വദേശിയുമായി ഏഞ്ചലിൻ്റെ വിവാഹം നടന്നത്. 8 മാസമായി ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു ഏഞ്ചൽ. അച്ഛൻ ഫ്രാൻസിസും അമ്മ ജെസ്സിയും ഫ്രാൻസിസിൻ്റെ അച്ഛനും അമ്മയും അടങ്ങുന്നതായിരുന്നു ഏഞ്ചലിൻ്റെ കുടുംബം. ഏഞ്ചൽ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം പതിവായി പുറത്തു പോകുമായിരുന്നു. രാത്രി വൈകിയായിരുന്നു തിരിച്ചെത്തിയിരുന്നത്. അച്ഛൻ ഫ്രാൻസിസ് ഇത് ചോദ്യം ചെയ്തിരുന്നു. ഏഞ്ചൽ സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു രാത്രിയിൽ പുറത്തു പോയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസും ഏഞ്ചലുമായി വഴക്കിട്ടിരുന്നു. ഏഞ്ചലിൻ്റെ രാത്രി യാത്ര ശരിയല്ലെന്ന് നാട്ടുകാരിൽ ചിലർ കൂടി പറഞ്ഞതോടെയാണ് ഫ്രാൻസിസ് കൂടുതൽ പ്രകോപിതനായത്. സംഭവം നടന്ന ചൊവ്വാഴ്ച രാത്രിയിലും ഫ്രാൻസിസ് ഏഞ്ചലിനെ ശകാരിച്ചു. ഇത് വഴക്കിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തി. വഴക്കിനിടെ ഫ്രാൻസിസ് ഏഞ്ചലിൻ്റെ കഴുത്തു ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കി. ഫ്രാൻസിസ് കഴുത്തിൽ തോർത്തിട്ട് കുരുക്കിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച ഏഞ്ചലിനെ അമ്മ പിടിച്ചുവെച്ചു. ഏഞ്ചൽ മരിച്ചു എന്നുറപ്പായതോടെ കുടുംബം ഭയന്നു. രാവിലെ വരെ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നു. പുലർച്ചെ 6-ന് ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് കുടുംബം കരഞ്ഞതോടെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഫ്രാൻസിസ് കൊലപാതക വിവരം സമ്മതിച്ചു. പിന്നീടാണ് ഏഞ്ചലിനെ കഴുത്തിൽ തോർത്തിട്ട് മുറുക്കി കൊലപ്പെടുത്താൻ അമ്മ ജെസ്സിയും സഹായിച്ചതായി പോലീസ് കണ്ടെത്തിയത്. ഫ്രാൻസിസ് കഴുത്തു ഞെരിച്ചപ്പോൾ ഏഞ്ചൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ സമയം ജെസ്സി ഏഞ്ചലിന്റെ കൈകൾ പിടിച്ചുവെച്ചതായി പോലീസ് പറയുന്നു. ഏഞ്ചലിന്റെ അമ്മാവൻ അലോഷ്യസിനെയും കേസിൽ പ്രതിചേർത്തിട്ടുണ്ട്. കൊലപാതക വിവരം മറച്ചുവെച്ചെന്ന കുറ്റത്തിനാണ് അലോഷ്യസിനെ പ്രതിചേർത്തത്. കേസിൽ ജെസ്സിയെയും അലോഷ്യസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഞ്ചലിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച തോർത്തും പോലീസ് കണ്ടെത്തി. വീടിനോട് ചേർന്നുള്ള ഷെഡിന് മുകളിൽ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു തോർത്ത്.